ഹായ് പ്രിയരെ, നമസ്കാരം. ഏവർക്കും സ്വാഗതം. എന്താ പറയുക അല്ലേ, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ഇന്നെന്താ ഞാൻ പറയാൻ പോകുന്നതെന്ന്, എന്തേ ഈ അമ്മയുടെ പിക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ആ കാര്യമുണ്ട്. ഈ അമ്മയുടെ കഥ അത് തന്നെ പറയാം. പ്രായം കണ്ടല്ലോ, മുഖത്ത് കാണും അമ്മയുടെ പ്രായം. അമ്മയ്ക്ക് ദിവസേനയുള്ള ചെലവുകൾ കഴിയാനായിട്ട് സഹായിക്കാൻ ആരുമില്ല. അപ്പോൾ ഏക ആശ്രയം കിട്ടിയിരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ്. അത് 5-6 മാസം എത്തുമ്പോഴേക്കും 2 മാസത്തെ എന്ന രീതിയിലുള്ള പെൻഷൻ തുക വല്ലപ്പോഴുമായിട്ടായിരുന്നു കയ്യിൽ എത്തിയിരുന്നത്. ഒരു ദിവസം അമ്മയുടെ പെൻഷൻ വന്നോ എന്നറിയുന്നതിന് വേണ്ടി പോസ്റ്റ് ഓഫീസ് മുഖേന പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ഒരമ്മയാണെന്ന് കരുതിക്കൊള്ളണം. അപ്പോൾ പോസ്റ്റ് ഓഫീസിലെ ഒഫീഷ്യലിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഇതുപോലുള്ള ചുറുചുറുക്കുള്ള ഉദ്യോഗസ്ഥന്മാരും ഒക്കെ അടങ്ങുന്നതാണല്ലോ നമ്മുടെ ഔദ്യോഗിക വൃന്ദം. അപ്പോൾ ഈ അമ്മ തിരക്കി ചെല്ലുകയാണ്. പോസ്റ്റ് ഓഫീസിൽ ചെന്നിട്ട്, മോനെ പെൻഷൻ വന്നോ? ഇതാണ് അമ്മ ചോദിച്ചത്. പെൻഷൻ വന്നോ എന്ന് ചോദിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ആ ചോദ്യം കേട്ട് ആ കസേരയിലിരുന്ന ഒഫീഷ്യലായിട്ടുള്ളയാൾ, അമ്മേ പെൻഷൻ ഇവിടെ വന്നിട്ടില്ല, വന്നാൽ ഉടൻ ഞാൻ അമ്മയുടെ വീട്ടിലെത്തിച്ചു തരും എന്നായിരുന്നു പറഞ്ഞത്. അല്ല മോനെ, അമ്മയുടെ പ്രഷറിനുള്ള ഗുളികയൊക്കെ തീർന്നേ, അതുകൊണ്ടാണ് ചോദിച്ചു വന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ യഥാർത്ഥത്തിൽ ആ ഉദ്യോഗസ്ഥയ്ക്കും വിഷമം തോന്നി. ഇവിടെ വരാതെ ഞാൻ എങ്ങനെയാ തരിക? എൻ്റെ കയ്യിൽ നിന്നെടുത്ത് തരാൻ പറ്റില്ലല്ലോ, ഇവിടെ വന്നെങ്കിലല്ലേ എനിക്ക് തരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അമ്മ ഇനി പെൻഷൻ തിരക്കി എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് വരണ്ട, പെൻഷൻ വരുമ്പോൾ ഞാൻ അമ്മയുടെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നുകൊള്ളാം എന്ന് പറഞ്ഞ് അമ്മയെ തിരിച്ച് അയച്ചു. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. പിന്നീട് ഒരു ദിവസം ചുറുചുറുക്കുള്ള ഉദ്യോഗസ്ഥരുടേതായ ഇടയിൽ നിന്നും ഒരു ഉദ്യോഗസ്ഥ ഒരു ദിവസം അമ്മയെ തിരക്കി ചെല്ലുകയാണ്. കണ്ടോ, അമ്മ പടി കടന്നു പോകുന്നത് കണ്ടോ? അപ്പോൾ അമ്മയെ തിരക്കി അമ്മയുടെ വീട്ടിലെ പെൻഷൻ തുക വന്നപ്പോൾ ആ പെൻഷൻ തുകയും കൊണ്ട് അമ്മയെ കാണുന്നതിന് വേണ്ടി അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴോ അമ്മയുടെ ശവമഞ്ചം, ശവമടക്ക് കഴിഞ്ഞ് അമ്മയുടെ ആ ഒരു ചിത എരിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു രംഗമായിരുന്നു ആ ഉദ്യോഗസ്ഥയ്ക്ക് അവിടെ കാണുവാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് നൽകുന്ന ഗുണപാഠം എന്താ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് നമ്മളുടെ ഭരണ സംവിധാനങ്ങൾ സർക്കാർ തലത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഇതുപോലുള്ള സാധാരണക്കാരുടേതായ ആവശ്യങ്ങൾക്ക് അവർ പ്രധാനമായും ആശ്രയിക്കുന്ന ഒരു വരുമാനം എന്നത് അവരുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തന്നെയാണ്. ഒരു 60 വയസ്സ് കഴിഞ്ഞ് മുന്നോട്ടുള്ള അവരുടെ ജീവിതം എന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ മക്കൾ അന്വേഷിക്കണമെന്നില്ല. മക്കളെ വളർത്തി വലുതാക്കി മക്കളെ അവരുടെ വഴിയിലേക്ക് ദിശാബോധം നൽകി അവരെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പിന്നെ മക്കൾ അമ്മയ്ക്കും അച്ഛനും കരുതലായിരിക്കണമെന്നില്ല. അപ്പോൾ പിന്നെയുള്ള ഏക ആശ്രയം എന്ന് പറയുന്നത് ആ അമ്മയെ സംബന്ധിച്ച്, അല്ല ഇതുപോലുള്ള അമ്മമാരെ സംബന്ധിച്ച് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനായിരിക്കും. ഓരോ മാസവും ആ തീയതി എത്തുമ്പോൾ പെൻഷൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. എന്തേ നമ്മുടെ ഭരണ സംവിധാനത്തിലിരിക്കുന്നവരിത് മറന്നു പോകുന്നത്? സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഓരോരുത്തൻ്റെയും ഓരോ പൗരൻ്റെയും അവകാശമല്ലേ? ആ അവകാശത്തിൽ നിന്നുകൊണ്ട് അവരത് ചോദിക്കുമ്പോൾ അവർക്കത് സമയത്ത് എത്തിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തമില്ലേ? വെറുതെയാണോ ഇവിടുത്തെ ജനപ്രതിനിധികളായിട്ടുള്ളവരെ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമാക്കി വോട്ട് നൽകി അതിലേക്ക് നമ്മളുടെ ആ ഒരു സിസ്റ്റത്തിനുള്ളിലേക്ക്, ഭരണത്തിൻ്റെ സിസ്റ്റത്തിൻ്റെ ഉള്ളിലേക്ക് പറഞ്ഞയക്കുന്നത് ഇതുപോലുള്ള ഈ പാവങ്ങളെ പോലുള്ള ആളുകളുടെ കണ്ണീരൊപ്പാൻ വേണ്ടി കൂടിയല്ലേ? മറിച്ച് ഇവിടെ നടക്കുന്നത് എന്താണ്? തന്നിഷ്ടവും താന്തോന്നിത്തരവും അതേപോലെ തന്നെ സ്വജനപക്ഷപാതവും അതേപോലെ തന്നെ സ്വന്തം താല്പര്യമുള്ളവർക്ക് മാത്രം, അതാണ് സ്വജനപക്ഷപാതമെന്ന്. അതുപോലെ തന്നെ ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് ഫണ്ട് വഴിമാറ്റി വിനിയോഗിക്കുക. താന്തോന്നിത്തരമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. പൊതുജനങ്ങളിൽ സാധാരണക്കാരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ ഗവൺമെൻറ്റിന്, സർക്കാർ തലത്തിലിരിക്കുന്നവർക്ക് സമയമില്ല. അവർക്ക് ടൂറടിക്കാനായിട്ട് പൈസയുണ്ട്, അവർക്ക് അവർ താമസിക്കുന്ന ക്ലിഫ് ഹൗസ് അതിൽ നീന്തൽക്കുളം ഉണ്ടാക്കാനായിട്ട് പൈസയുണ്ട്, അവർക്ക് ബസ് ഉണ്ടാക്കാനായിട്ട് എന്താ പറയുക, നവകേരള യാത്രയെന്നും പറഞ്ഞൊരു സദസ്സ് ഇവിടെ നടത്തി, അതിന് പൈസ മുടക്കിയത് കോടികളാണ്. ഇതൊക്കെ ഈ കോടികളൊക്കെ ഇങ്ങനെ മുടക്കുമ്പോൾ നിങ്ങൾ ഭരണാധികാരികളെ, നിങ്ങൾ ഒരിക്കൽ കൂടി ചിന്തിക്കുക. നിങ്ങൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല ഇത്തരം മുഖങ്ങളെ. കാരണം അത്തരം മുഖങ്ങളുടെ എല്ലാവരുടെയും വോട്ട് നേടിക്കൊണ്ടാണ് നിങ്ങൾ അധികാര കസേരയിൽ ഇരിക്കുന്നത് എന്ന കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. അതുകൊണ്ട് ദയവ് ചെയ്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അതാത് മാസം കൊടുക്കുന്നതിന് കൂടി ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഇവരെ പോലുള്ളവരുടെ ജീവിതം ഇന്നോ നാളെയോ എന്ന് കരുതിയിരിക്കുമ്പോൾ ഉള്ള നാളുകൾ അവർ സന്തോഷത്തോടു കൂടി കഴിയാൻ അവരുടെ കയ്യിൽ വരുന്ന വരുമാനത്തിൻ്റെ ഏക ആശ്രയം എന്ന് പറയുന്നത് അവർക്ക് കിട്ടുന്ന പെൻഷനാണ്. അത് നിങ്ങൾ 5-6 മാസം കുടിശ്ശികയാക്കിയിട്ട് അതുകൊണ്ട് കുടിശ്ശിക എത്തിക്കഴിയുമ്പോൾ പിന്നെ ഒരു 2 മാസത്തെ തുക അനുവദിച്ചു കൊടുത്താൽ ഇത് അവർക്ക് എന്താവാനാണ്? മരുന്നിന് തന്നെ നല്ലൊരു തുക ആഴ്ച തോറും ചെലവഴിക്കേണ്ടി വരും. മരുന്നിന് തന്നെ ആഴ്ചയിൽ 1000 രൂപയിലധികം മുടക്കുന്നവരുണ്ടാകും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ 2 മാസം എത്തി ഈ 3200 രൂപ ഇതുപോലുള്ള സർവ്വസാധാരണക്കാരായ അമ്മമാരുടെയും അച്ഛന്മാരുടെയും കരങ്ങളിലേക്ക് എത്തുമ്പോൾ ഇതവർക്ക് എന്തിന് തികയും? നിങ്ങൾ അധികാരത്തിൻ്റെ ആ ഒരു തലത്തിലിരിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നേടിയെടുക്കുവാൻ, സാധാരണക്കാരൻ്റെ പ്രതിനിധികളായിട്ട് സാധാരണക്കാരൻ്റെ അടുക്കൽ നിന്നുകൊണ്ട് സാധാരണക്കാരന് വേണ്ടി പ്രവർത്തിക്കാമെന്ന് വോട്ട് നേടിക്കൊണ്ട് എന്ന വാക്ക് പറഞ്ഞുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് സാധാരണക്കാരിൽ ഒരാളായി നിന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് അധികാരത്തിൽ ആ കസേരയിൽ കയറി കഴിയുമ്പോൾ നിങ്ങളെ ഭ്രമിപ്പിക്കുന്ന പലതുമുണ്ട്. ആ കസേരയുടേതായ അധികാരം നിങ്ങളെ വല്ലാതെ ഭ്രമിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് നിങ്ങൾ അറിയേണ്ടത്, തിരിച്ചറിയേണ്ട കാര്യം, ഇവരെ പോലുള്ളവരാണ് നിങ്ങൾക്കെല്ലാം അധികാരം നൽകുന്നത്. അവർക്ക് കിട്ടേണ്ട ആ അവകാശം, സാമൂഹ്യ സുരക്ഷ, ആ പെൻഷൻ തുക അത് അതാത് മാസം കൃത്യമായി എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഏത് ഭരണ സംവിധാനം ഇവിടെ വന്നാലും അതിന് മുൻകൈ എടുക്കുകയും അവരെ മരണത്തിലേക്ക് തള്ളിവിടാതിരിക്കുകയും ചെയ്യണം. ഈ അമ്മയ്ക്ക് പെൻഷൻ അനുവദിച്ച ആ അമ്മയുടെ വീട്ടിലെ ആ പോസ്റ്റ്മാൻ തിരക്കി ചെന്നപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? അമ്മ ജീവനോടെ ഉണ്ടായിരുന്നില്ല. അവരുടെ ശവമഞ്ചം, അത് അടക്കിയിരിക്കുന്ന ആ ചിത, അതാണ് അയാൾ കാണാനിടയായത്. എന്തിനിത്തരത്തിലുള്ള അവസ്ഥാവിശേഷങ്ങൾ നിങ്ങളായിട്ട് സ്വയം സൃഷ്ടിക്കുന്നു? നിങ്ങൾക്കൊന്ന് ചിന്തിച്ചുകൂടെ? ഞങ്ങൾക്ക് ഇവിടെ നിലനിൽപ്പുണ്ടെങ്കിൽ ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ കൂടി സപ്പോർട്ട് നേടിക്കൊണ്ടാണ്. അപ്പോൾ ആ സപ്പോർട്ട് നിങ്ങളെ തന്നു നിങ്ങളെ അധികാരത്തിലെത്തിക്കുമ്പോഴേക്കും നിങ്ങൾ മറന്നു പോകരുത് ഇങ്ങനെയുള്ളവരുടെ മുഖങ്ങൾ. അതുകൊണ്ട് ഇവിടെ മറ്റു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളൊന്നും നടന്നില്ലെങ്കിലും സാധാരണക്കാരുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അത് അതാത് സമയത്ത് അവരവരുടെ കരങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പൂർണ്ണമായും ജാഗ്രതയോടുകൂടി നിങ്ങൾ ഓരോ ജനപ്രതിനിധികളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതായിരിക്കണം നിങ്ങളുടെ പ്രവർത്തന വഴിയിലെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ. അതിനുവേണ്ടിയായിരിക്കണം നിങ്ങൾ നിലകൊള്ളേണ്ടതും. ഓക്കെ. അപ്പോൾ ഈ അമ്മയുടെ ഒരു കേസ് ഒന്ന് ആലോചിച്ച് നോക്ക്.
Finding the right job can be really tricky.
ഈ അമ്മ എന്താ ചെയ്തത്?
But on LinkedIn, I found these great filters to sort through roles and remote working options.
ഒരു തരത്തിലും അവർക്ക് കഷ്ടപ്പാടിൻ്റെതായ വഴിയിൽ അവരെ സഹായിക്കാൻ ആരുമില്ലാതിരുന്നപ്പോഴേക്കും അവരെ എന്താ ചെയ്തത്?
So if you're planning on your next move, find exactly the job you want on LinkedIn.
അവരെ മറ്റുള്ളവർ, എന്താ പറയുക, മറ്റുള്ളവരുടെ വഴിയിൽ നിലനിന്ന് കൊടുക്കാതെ അവരവരുടെ വഴിയിലേക്ക് അവർ പോകേണ്ടി വന്നു, ഇല്ലേ? അപ്പോൾ അവരുടെ വഴിയിലേക്ക് അവർ പോയപ്പോഴേക്കും അവർക്ക് കിട്ടിയ വരുമാനം, അവരെ നിങ്ങൾ അനുവദിച്ചു കൊടുത്ത ആ ഒരു വരുമാനം അതവർക്ക് ഉപയോഗിക്കാൻ പറ്റിയോ? ഇല്ല. കണ്ടോ പോകുന്നത് പുറകോട്ട് തിരിച്ച്.